വന്യ നെടിയത്ത് റമ്പാച്ചനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അഭിമന്യ ദിവന്യാസ്യോസ് തിരുമേനി, ഇഗ്നാത്യോസ് തിരുമേനി, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ അലക്സിയോസ് തിരുമേനി, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാന്യരെ, നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരനുഭവത്തിൽ ആയിരിക്കുന്ന ഈ ഒരു വേളയിൽ നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിരുന്ന ബഹുമാനപ്പെട്ട ജോൺ കുറ്റിയിലച്ചൻ ഇന്ന് രൂപം മാറി, ഭാവം മാറി യൂഹാനോൻ മാർ അലക്സിയോസായി നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ അരമന നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പ്രമാണത്തിൽ ഇപ്രകാരമാണ് സർക്കാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മടത്തിവിളാകം കരയിൽ ശരവണക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് എഴുന്നള്ളിയിരിക്കുന്ന നമ്മുടെ ധന്യന്മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവിടെ എഴുന്നള്ളിയിരിക്കുന്ന ഈവാനിയോസ് തിരുമേനിയുടെ പേരിൽ, എന്നിട്ട് പിന്നീട് തൊഴിലിനെ കുറിച്ചാണ് പറയുന്നത്. തൊഴിൽ ദൈവവിചാരം. പഴയ പ്രമാണങ്ങളിൽ പിതാക്കന്മാരുടെ പേര് എഴുതി ചേർക്കുമ്പോൾ അന്നത്തെ സർക്കാർ നിർദ്ദേശിച്ച കാര്യമാണ് തൊഴിൽ ദൈവവിചാരം. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട അലക്സിയോസ് തിരുമേനി ഈ ഒരു കാര്യത്തിൽ എന്നും മുമ്പനായിരുന്നു എന്നുള്ളതിന് നമ്മളെല്ലാവരും സാക്ഷികളാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ മാതാവിൽ നിന്നും ലഭിച്ചതാണ് എന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തിൻ്റെ മാതാവ് ഒരു ദിവസം പോലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതിരിക്കുകയില്ല. അത്രമാത്രം അദ്ദേഹത്തിന് ലഭിച്ച കൃപകളും അനുഗ്രഹങ്ങളും ദൈവസന്നിധിയിൽ നിന്നും വാങ്ങിക്കൊടുത്തത് ഈ പ്രിയപ്പെട്ട അമ്മയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഹൃദയംഗമായി ഈ അമ്മയെ ഞാൻ പ്രത്യേകമായിട്ടും അഭിനന്ദിക്കുകയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട അച്ഛനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ അലക്സിയോസ് എപ്പിസ്കോപ്പായി നമ്മുടെ മധ്യത്തിൽ നിൽക്കുമ്പോൾ സക്കറിയ പ്രവചനത്തിൻ്റെ എട്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ പറയും, സൈന്യങ്ങളുടെ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന പത്ത് പേര് ഒരു യഹൂദൻ്റെ അങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും, ഇയാൾ ദൈവത്തെ അറിയുന്നവനാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നു, ഇദ്ദേഹം ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്ന്. ഇത് മാത്രമേ ഞങ്ങൾക്ക് അഭിമന്യ പിതാവിനോട് പറയാനുള്ളൂ. അങ്ങ് ദൈവത്തെ അറിയുന്നവനാണെന്നും ദൈവവിചാരത്തിൽ ജീവിക്കുന്നവനാണെന്നും എന്നും ഈ ഒരു അങ്കിമേൽ പിടിക്കുന്ന ഏവരും അനുഗ്രഹീതരാകും എന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ അഭിമാനമുണ്ട്. ഇന്ന് മലങ്കര സഭയിലും തിരുവനന്തപുരം മേജർ അതിരൂപതയിലും ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഉത്തമനായ ഒരു ഇടയശ്രേഷ്ഠനെയാണ് ഈ സഭയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. അതിൽ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ട അഭിമന്യ അലക്സിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിന് പ്രത്യേകമായ അഭിനന്ദനങ്ങളും സ്നേഹവും വളരെ അഭിമാനത്തോടെ നേരുകയാണ്. നമ്മുടെ അറപ്പുരയിലെ അജു പറഞ്ഞ ഒരു സംഭവം ഞാനിപ്പോൾ സംയോജിതമായിട്ട് ഓർക്കുകയാണ്. അഭിമന്യ അലക്സിയോസ് തിരുമേനിയുടെ ബാല്യത്തിൽ എല്ലാ ദിവസവും അദ്ദേഹം ഏഴരയ്ക്ക് രാവിലെ ഏഴരയ്ക്ക് മുമ്പ് ഉരുവിടുന്ന മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. മൂന്ന് പേരുകൾ. ഒന്ന് തിരുമേനി, രണ്ട് മെത്രാച്ചൻ, മൂന്ന് ബിഷപ്പ്. അദ്ദേഹം ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. അജു എല്ലാ ദിവസവും രാവിലെ ഇവിടുന്ന് കുർബാനയും കഴിഞ്ഞ് അറപ്പുര ഭവനത്തിലേക്ക് പോകുമ്പോൾ അച്ഛൻ്റെ ബാല്യത്തിൽ അച്ഛൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്ന് അഭിമന്യ പിതാവ് പറയും, ദാ കുർബാന കഴിഞ്ഞ് തിരുമേനി പോകുന്നു എന്ന്. രണ്ടാം ദിവസം പറയും, ദാ കുർബാന കഴിഞ്ഞ് ബിഷപ്പ് പോകുന്നുവെന്ന്. മൂന്നാം ദിവസം പറയും, ദാ കുർബാന കഴിഞ്ഞ് മെത്രാച്ചൻ പോകുന്നുവെന്ന്. എന്നിട്ട് അജു പറയുകയായിരുന്നു, ഇപ്പോൾ സംഗതി തിരിഞ്ഞുപോയി എന്ന്. നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ദൈവം ഉരുവിട്ടുകൊടുത്ത വാക്കുകളാണ് ഇന്ന് അന്വർത്ഥമായിരിക്കുന്നത്. അഭിമന്യ പിതാവേ, പിതാവിന് ആയുസ്സും ആരോഗ്യവും നേരുന്നു. അങ്ങയുടെ കഴിവുകളെക്കുറിച്ച് ഞങ്ങൾക്കേറെ ബോധ്യമുണ്ട്. അങ്ങയുടെ കാര്യനിർവഹണ ശക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. അങ്ങ് എന്നും ഇതുപോലെ തന്നെ ശക്തമായിട്ട് പരിശുദ്ധ ബാബാ തിരുമേനിയോടൊപ്പം ഈ സഭയെ നയിക്കുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.